ബാക്കിലുള്ള ആളുകൾ മാറി, ബാക്കിൽ നിന്ന് ആൾ മാറി. ഈ തലക്കെട്ടി ചെക്കൻ. ഇപ്പോൾ കൂടി നമ്പർ അൻപത് ചുക്കൻ കുഞ്ഞു ചേരു. ആ നമ്പർ അൻപത്തിനാല് പി വി സിദ്ദീഖ് പറങ്കി പോഷകൻ രണ്ടാം ജോഡി അൻപത്തിയഞ്ച്
ചാടും. ആ മോരി പൊന്തും, മോരി പൊന്തും, മോരി പൊന്തും.
അമ്പത്തിയെട്ട് വളതം വെച്ചാവ കമ്പളകല്ല് അൻപത്തി ഒമ്പത് അറബിയിലെ സിധു അടകാകര അറുപത് സർവീസ് ഇടിമുഴിക്കൽ തുടങ്ങിയിട്ടുള്ളവർ കന്നുകൾ തയ്യാറാക്കി വരുന്നു. ഇപ്പോൾ കൂടി നമ്പർ അൻപത് ചുക്കൻ കുഞ്ഞു ചേറൂർ കന്നുകൂടാനുള്ള സമയം പതിനാല് പോയിന്റ് ഒന്ന് അഞ്ച് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഒന്ന് അഞ്ച്. ആള് മാറി, ഈ ബാക്കിൽ ആള് മാറി.
ആ മോരി മോരി പൊന്തുട്ടോ.
ഇപ്പോൾ കൂടി നമ്പർ അൻപത് ചുക്കൻ കുഞ്ഞു ചേറൂർ.
ഇസറക കഴിച്ചുമ്പളേ മോരി പൊന്തും.
ആ നമ്പർ അൻപത്തി ഒന്ന് ഡാനിഷ് പൂക്കോട്ടൂർ.
ഫോട്ടോ എടുക്കോണ്ടേ.
നമ്പർ അൻപത്തി രണ്ട് സി ടി ഇണ്ണി വല്ലപ്പുഴ അൻപത്തി മൂന്ന് ഓങ്ങല്ലൂരൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം മണ്ണാർക്കാട് അമ്പത്തിനാല്.
മോരി പൊന്തും. കണ്ടാ? ആ
പി ബി സിദ്ദീഖ് പറങ്ങി മുച്ചുകൾ രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി വരുന്നു. ഇപ്പോൾ കൂടി നമ്പർ അൻപത് ചുക്കൻ കുഞ്ഞു ചേറൂർ. ഈ കന്നുകൂടാടുന്ന സമയം പതിനാല് പോയിന്റ് പൂജ്യം മൂന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ് പൂജ്യം മൂന്ന്.
അൻപത്തി ഒന്ന്.
ബാക്കിൽ മാറി, ബാക്കിൽ മാറി, കന്നിന് ബാക്കിൽ ആള് മാറി, ബാക്കിൽ മാറി വന്നു.
കാക്കോ തല ഒന്ന് വലിച്ചിട്ടോ.
ഇപ്പോൾ കൂടി നമ്പർ
ആ മോരി പൊന്തോ നിസറക, മോരി പൊന്തോ.
അൻപത് ചിക്കൻ കുഞ്ഞു ചേറൂർ. ആ നമ്പർ അൻപത്തിനാല് പി ബി സിദ്ദീഖ് പറഞ്ഞു മുച്ചിക്കൻ രണ്ടാം ജോഡി അൻപത്തിയഞ്ച്.
ഫോട്ടോ എടുക്കേ, മോരി പൊന്തോ. ആ അല്ല പോയി. ഇല്ല.
ഇപ്പോൾ കൂടി നമ്പർ അൻപത് ചിക്കൻ കുഞ്ഞു ചേറൂർ. ഈ കന്നുകൂടാടുന്ന സമയം പതിമൂന്ന് പോയിന്റ് ഒമ്പത്.
കൂട്ടിക്ക് ആളുകൾ എത്രയും പെട്ടെന്ന് കടന്നു കയറിക്കൊള്ളുക.
ഏ ഇയാളും തന്നെയാണ്, ഈ കരിമ്പനും ഈ കരിമ്പൻ
From Business Suite, Nisar Kalakkadan Photography. New video comment. Vineesh Tirur Vinu, seventy-six.
ഏ മൂപ്പരും വളരെ ഉഷാറായിട്ട് ഓടുകയും ചെയ്യും. ഈ നഖത്തുനിന്നടക്കം അയച്ചാൽ ഉടനെ ഒരു ചാട്ടാണ് അല്ലേ? ഏ നഖത്തുനിന്ന് അയച്ചാൽ അപ്പം ചാടും. നല്ല രസമുള്ള നല്ലൊരു മൂരിക്കുട്ടിയാണ്. ഇത് പ്രായം കുറവല്ലേ ഇതിന്? പ്രായം കുറവല്ലേ? ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലം വള്ളിപ്പൂട്ടിന്ന് കപ്പെടുത്തും കഴിഞ്ഞ് വന്നതാണ് ഇതിലേക്ക്. ഇതിൽ നിന്നിപ്പം ഇപ്പം രണ്ട് കണ്ടത്തുനിന്ന് കപ്പ് കിട്ടിയോ? ഏ ആ സിയാങ്കണ്ടത്തുനിന്നാ കപ്പ് കിട്ടിയല്ലേ? സിയാങ്കണ്ടത്തുനിന്ന് ഇതിനെ കപ്പ് കിട്ടി. മൂന്നാം കപ്പോ രണ്ടാം കപ്പോ? മൂന്നാം കപ്പ്. മൂന്നാം കപ്പ് കിട്ടി. നല്ല ഉഷാറാണ്. ഇതിൻ്റെ കാളിനെയും കാണിച്ചു തരാം. ചുക്കൻ കുഞ്ഞിൻ്റെ എൻ്റെ മാനേജർ, ഇതിൻ്റെ മുതലാളി ചുക്കൻ കുഞ്ഞു. ചുക്കൻ കുഞ്ഞിനെ നമ്മൾ ആദ്യമായിട്ട് കിട്ടാൻ നമ്മളെ ക്യാമറ ഉണ്ടെങ്കിൽ ഇതുവരെ നമുക്ക് നേരെ കിട്ടിയില്ല, അടുത്ത് കിട്ടിയില്ല. കുറച്ച് കുറ്റിന്നൊക്കെ കാണാന്നല്ലാതെ ഇതുവരെ നമ്മൾ അടുത്ത് ചുക്കൻ കുഞ്ഞിനെ കണ്ടില്ല. ഏ ചുക്കൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇനീഷ്യലാണ്. ആ ശരി, നിങ്ങളെ പേര് കുഞ്ഞുമാണ് അല്ലെ?
എന്റെ പേര് എന്റെ പേര് വിളിക്കണ പേരാണ് കുഞ്ഞു.
വിളിക്കണ വിളിക്കണ പേരാണ് കുഞ്ഞു. ആ ഇപ്പോൾ ശരിക്കുള്ള പേരെന്താ?
എന്റെ പേര് മൊയ്തീൻ കുട്ടിയാണ്.
മൊയ്തീൻ കുട്ടി എന്നാണ് ശരിക്കുള്ള പേര്. കുഞ്ഞു എന്നുള്ള വിളിക്കണ പേര്. അപ്പോൾ ഇനീഷ്യലും കൂട്ടിയാൽ ചുക്കൻ കുഞ്ഞായി.
എളുപ്പ പണി നോക്കിയതാ.
ആ അതാ നിങ്ങളെ മാനേജർ തന്നെ മാറ്റിയതാ പറഞ്ഞത് ആണെന്നല്ലേ? ആ ക്യാമറ എടുത്ത് ഞങ്ങൾ ഫോട്ടോ എടുത്തതാ. ആ ഓണിലാ.
ആ ഞാൻ അങ്ങോട്ട് നീക്കി കഴിഞ്ഞപ്പോ അത് വെറുതെ.
ഇതാ നിങ്ങളാ കാളിനടുത്ത് നിൽക്കുക ഒരു
ചെന്നാ ചിലപ്പോ.
ചുക്കൻ കുഞ്ഞും ചുക്കൻ കുഞ്ഞിൻ്റെ നമ്മളെ എല്ലാ കാളപൂട്ടി പ്രേമികളും ഇഷ്ടപ്പെടുന്ന കാളിയാണ് ഇവിടെ ഉള്ളത്. കാള കുറച്ച് ഇതാണ്, ഏ സ്ട്രോങ്ങിലാ. ഓ അത് ശരി. ചുക്കൻ കുഞ്ഞിൻ്റെ ഈ കാളക്കെന്ത് ഇത് കരിമ്പ് കാളന്നറിയാം അല്ലെങ്കിൽ ഏ ചുണങ്ങൻ കാള, ചുണങ്ങൻ കാള. ഈ കളറിലുള്ള ചുണങ്ങൻ കാള. അതിൻ്റെ അപ്പുറത്തുള്ള രണ്ടും ഒന്ന് ചുക്കൻ കുഞ്ഞിൻ്റെ കരിമ്പനും ഒന്ന് അപ്പുറത്തുള്ള മങ്ങാടൻ കുഞ്ഞിൻ്റെ കരിമ്പനും. ഓക്കെ എന്നാൽ.